മൂന്നോ നാലോ സാധനമുണ്ട്, ഒരു കിലോ പഞ്ചസാര തരാത്തത്.
എന്തിനാണ് ഞങ്ങളെ ഈ പാവപ്പെട്ട ജനങ്ങളെ ഇയാൾ ദ്രോഹിക്കണത്?
സബ്സിഡി സാധനങ്ങളൊന്നുമില്ല.
എന്തോന്ന് തെമ്മാടിത്തരം കാണിക്കണത്?
ഇതൊക്കെ ഇതിനേക്കാൾ അങ്ങ് അടച്ചു പൂട്ടിയാൽ മതിയായിരുന്നു. വേണ്ട, സപ്ലൈകോമേ വേണ്ട. എന്തിന്?
കഴിഞ്ഞ ദിവസമാണ് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ സംസ്ഥാനത്ത് ആരംഭിച്ചത്. നിത്യവും ഉപയോഗിക്കുന്ന 13 സാധനങ്ങൾക്ക് സബ്സിഡി ലഭിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ നേരത്തെ വാഗ്ദാനം നൽകിയിരുന്നത്. എന്നാൽ ഈ സബ്സിഡി ലഭിക്കുന്ന പല സാധനങ്ങളും ഇന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പൊതുജനത്തിന്റെ പരാതി.
3 കിലോ അരി തരണത്, എന്നിട്ട് പഞ്ചസാരയില്ല. ഒരു കവർ മുളകുണ്ട്, മൂന്നോ നാലോ സാധനമുണ്ട്, ഒരു കിലോ പഞ്ചസാര തരാത്തത്. ഇത്രയും 3-4 മാസമായില്ല നമുക്ക് ഈ പിന്നെ സപ്ലൈയിൽ പഞ്ചസാര എന്നിട്ട്.
ഇവിടെ എല്ലാ സാധനം ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ഒന്നില്ല. അരക്കിലോ കാക്കിലോ പയറെടുത്തപ്പം പറഞ്ഞാൽ അത് തിരിച്ചു കൊണ്ട് വെക്കണമെന്ന്. എന്തിനാണ് ഞങ്ങളെ ഈ പാവപ്പെട്ട ജനങ്ങളെ ഇയാൾ ദ്രോഹിക്കണത്?
പുത്തരിക്കണ്ടം മൈതാനത്തിന് പുറത്ത് മണിക്കൂറുകൾ വെയിലത്ത് വരിനിന്നാണ് പലരും സാധനങ്ങൾ വാങ്ങാനെത്തിയത്. സബ്സിഡി സാധനങ്ങൾ ലഭിക്കുമെന്ന് കരുതി സപ്ലൈകോയിലെത്തിയ നിരവധി പേരാണ് നിരാശരായി മടങ്ങിയത്.
സബ്സിഡി സാധനങ്ങളൊന്നുമില്ല. 10:30-ക്ക് വന്നതാണ്. അവിടെ ഈ ക്യൂവിൽ കയറി നിന്ന് വന്ന് വെളിയിൽ വാങ്ങിച്ചാൽ മതിയായിരുന്നു. ഇത്രയും 10:30-ക്ക് വന്നിട്ട് ഇതൊരു വിശന്ന് നിൽക്കുകയാണ്. ഇത്ര നേരം പോകാനും പറ്റുന്നില്ല.
എന്ത് ബുദ്ധിമുട്ടെന്നറിയാം ഇങ്ങനെയൊക്കെ ചെയ്യണം. സപ്ലൈകോയില്ല ഇതിലൊക്കെ ഉള്ള വില ഉള്ള സാധനങ്ങൾ നേരെ കൊടുത്തെങ്കിൽ മതിയായിരുന്നല്ലോ. ഇനിയിപ്പോൾ അടുത്ത മാസം തൊട്ട് വില കൂടുമെന്നൊക്കെ പറയണ കേട്ടു. അതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ വന്ന് കിടക്കണത്. മൊത്തം വെയിലത്ത് അവിടെ നിന്നേ ക്യൂ നിന്നാണ് ഇങ്ങ് കയറി. ഇവിടെ വന്ന് 2 മണിക്കൂർ ഇവിടെ നിന്ന്, അത് കഴിഞ്ഞ് സാധനം എടുത്തിട്ട് ഒരു 2 മണിക്കൂർ ഇവിടെ നിന്ന്. ബോർഡെന്തിനാ ഇങ്ങനെ വെളിയിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത്? 1 കിലോ മുളകിന് ഇത്ര രൂപ, 1 കിലോ ഉഴുന്ന് 62 രൂപ, പഞ്ചസാര, കറുത്ത കടല എല്ലാം എഴുതി. അപ്പം ഞങ്ങൾ സന്തോഷിച്ച്.
എന്തോന്ന് തെമ്മാടിത്തരം കാണിക്കണത്? മര്യാദ വേണ്ടേ? ഞങ്ങളെപ്പോലെ പറ്റിക്കണം. അരി ഇല്ലെന്ന്, അരി ഒന്നുമില്ലെന്ന്, പയർ ബില്ലടിച്ചില്ല എന്ന് തിരിച്ചു വാങ്ങിച്ചോണ്ട് പോയി. പയർ പിന്നെ ആക്ക് കൊടുക്കേ? ഇത് പാവപ്പെട്ട സാധനങ്ങൾക്ക് കൊടുക്കാനാണ് ഇവിടെ ഇത് വെച്ചേക്കണത്. അയാളെ പാർട്ടിക്കാരനാണ് ഞാൻ, കൊടി പിടിച്ചവനാണ് നെടുങ്ങോട്ടം പിന്നെ ജയിക്കായി. എന്നിട്ട് ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങളെ പറ്റിക്കണം ഇവിടെ.
നിത്യോപയോഗ സാധനങ്ങളിൽ 13-ൽ 4 എണ്ണം മാത്രമാണ് സ്റ്റോറുകളിലുള്ളത്. മല്ലിയും മുളകും പരിപ്പും വെളിച്ചെണ്ണയും മാത്രം. അതിൽ വെളിച്ചെണ്ണയ്ക്ക് 141 രൂപയാണ് വില. പൊതുവിപണിയിലെ വിലയേക്കാൾ കൂടുതലാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പയറിന് 1 കിലോ പരിപ്പിന് 180, വെളിയിൽ 180 രൂപയേ ഉള്ളൂ. പോത്തീസിൽ പോലും ഇല്ലാത്ത വിലയാണ് ഇവിടെ. ഇപ്പോൾ ലുലുവിൽ 50% വില കുറച്ചിട്ട് വെക്കണ്. ഞങ്ങൾ പോയി അവിടെ ചെന്ന് തന്നെ സാധനങ്ങൾ മേടിച്ചത്. ഏത് സപ്ലൈകോയിൽ പോയാലും ഒന്നുമില്ല. ഇവിടെ 13 ഐറ്റം കൊടുക്കണമെന്ന് പത്രത്തിൽ വെണ്ടയ്ക്ക പോലെ മന്ത്രി എഴുതി വെച്ചേക്കുന്നു. ഇവിടെ വന്നപ്പം എന്താ ഇല്ല. അപ്പുറത്ത് കിടന്ന സപ്ലൈകോ തന്നെ വാരി ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നു. അത് തന്നെ ഇവിടുത്തെ കാര്യം.
ഉഴുന്നും പഞ്ചസാരയൊന്നും ഇല്ല. ഇനി അരി 2 കിലോ 3 കിലോ ഉണ്ടെന്ന് പറയണം. കിട്ടി ബില്ലടിക്കുമ്പോഴേ അറിയാവൂ.
5 കിലോ അരിയെങ്കിലും ഒരു കാർഡിന് തരണ്ടേ? ജയ അരി ഇല്ല. അതാ 2-3 മണിക്കൂർ വന്നപ്പം കിട്ടിയ സാധനം ഇത്രയാണ്. ഇങ്ങനെ ഇതൊരു പറ്റിപ്പായിപ്പോയി. വീട്ടിൽ 2 മണിക്കൂർ ചെന്ന് സപ്ലൈകോമിൽ വന്ന് സാധനം വാങ്ങാൻ വന്നത് 1/4 കിലോ മുളകൊക്കെ എന്തിനാ? നമുക്ക് പൊടിക്കാൻ കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഒരു വെളിച്ചെണ്ണ പരിപ്പാണെന്ന് വെച്ചാൽ ഒരു ദിവസം സാമ്പാർ വയ്ക്കാൻ ഇല്ല, 5-6 അംഗങ്ങളുള്ളിടത്ത്. ഇതൊക്കെ ഇതിനേക്കാൾ അങ്ങ് അടച്ചു പൂട്ടിയാൽ മതിയായിരുന്നു. വേണ്ട, സപ്ലൈകോമേ വേണ്ട. എന്തിന്? 3 മണിക്കൂറായി ഞാൻ ഇവിടെ വന്നിരുന്നിട്ട്.